AMMAയിലെ മാറ്റം നല്ലതിനെന്ന് സിനിമാ താരം asif ali. പോസിറ്റീവായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വനിതകൾ തലപ്പത്തേക്ക് വരണമെന്നത് നേരത്തെയുള്ള അഭിപ്രായം. കുറഞ്ഞ കാലയളവിൽ ചിലർ സംഘടനയിൽ മാറി നിന്നിരുന്നു. അവരെയും തിരികെ കൊണ്ടുവരണമെന്നും asif ali പറഞ്ഞു.
ആ, നല്ലതിനു വേണ്ടിയുള്ളൊരു മാറ്റം എപ്പോഴും നമ്മൾ സ്വീകരി സ്വീകരിക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് നോക്കാം. അപ്പോൾ കഴിഞ്ഞ ഭരണഘടനയുടെ ആ, ആ, കമ്മിറ്റിയുടെ പ്രശ്നങ്ങളും ഒക്കെ എല്ലാവരും ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ അതിൽ കൂടുതൽ സ്ത്രീകൾ വരണം എന്ന് എല്ലാവരും ആഗ്രഹിച്ചു. ഈ പ്രാവശ്യം അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഈ അമ്മ എന്ന് പറഞ്ഞ സംഘടനയെ പറ്റി ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, അതിൻ്റെ പേര് അമ്മ എന്നാണ്. അതിൽ നിന്ന് മാറി നിൽക്കാൻ ആർക്കും കഴിയില്ല. കാര്യം ആ സംഘടന ചെയ്യുന്നത് അതിൻ്റെ അംഗങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് അത്രയും നല്ല കാര്യങ്ങളാണ്. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൊണ്ടോ ഒരു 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 ടൈം പീരീഡിലുണ്ടായ വിഷമങ്ങൾ കൊണ്ടോ ഒക്കെ മാറിയുന്നവരുണ്ടാവും. അപ്പോൾ എല്ലാവരെയും തിരിച്ചു കൊണ്ടുവരണം. ഈ പ്രാവശ്യത്തെ കമ്മിറ്റിയും അതിലുള്ള അംഗങ്ങളും പ്രസിഡന്റും എല്ലാവരും എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ പഴയൊരു പ്രതാപത്തിലേക്കും സ്നേഹത്തിലേക്കും ഒക്കെ ആ കുടുംബം തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സാജിദ് അജ്മൽ വിശദാംശങ്ങൾ നൽകും. സാജിദ്, വിപ്ലവകരമായ തീരുമാനമുണ്ടായ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാത്ത ഒരാളാണ് asif ali. അതുകൊണ്ട് ആസിഫ് അലിക്ക് അതിനുശേഷം എന്ത് പറയാനുണ്ടാകും എന്നത് പ്രധാനപ്പെട്ട ഒരു ആകാംക്ഷയായിരുന്നു. എന്താണ് അദ്ദേഹം പറയുന്നത്?
ആ, സൈഫുദ്ദീൻ, asif ali ഇപ്പോൾ AMMAയുടെ തലപ്പത്തേക്ക് വനിതകൾ വന്നതിനെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ മാറ്റം ആ, കഴിഞ്ഞ കമ്മിറ്റിയിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് വനിതകൾ കൂടുതൽ ആ, വര- വരണമെന്നൊരാവശ്യം ഉയർന്നിരുന്നു. ഇപ്പോഴത്തെ മാറ്റം നല്ലതിനാണെന്നും പോസിറ്റീവായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് താൻ പ്രതീക്ഷിക്കുന്നതെന്നും പറഞ്ഞു. ഈ നമുക്കറിയാം, ഈ ഡബ്ല്യു സി സി അടക്കമുള്ള സംവിധാനങ്ങൾ അദ്ദേഹം അത് ഉദ്ദേശിച്ചായിരിക്കണം പറഞ്ഞിരിക്കുന്നത്. ഈ കുറഞ്ഞ കാലയളവിൽ ആ, ഈ സംഘടനയുമായി മാറി നിൽക്കുന്ന ആളുകളുണ്ട്, അവരെല്ലാം തന്നെ സംഘടനയിലേക്ക് തിരിച്ചു വരണം. അമ്മ എന്നുള്ളത് ഒരു കുടുംബമാണ്. ആ കുടുംബത്തിന്റെ ഭാഗമല്ലാതെ ആയി മാറാൻ ഈ സിനിമാ മേഖലയിലുള്ള ആർക്കും കഴിയില്ല. അതുകൊണ്ട് എല്ലാം ആ, പ്രശ്നങ്ങളും പരിഹരിക്കുമെന്നൊരു പ്രതീക്ഷയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്.
ശരി സാജിദ്.